നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും ഓണവിപണന മേള നാട്ടിക നിയോജക മണ്ഡലം MLA C C Mukundan ഉദ്ഘാടനം നിർവഹിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷത വഹിച്ചു. CDS vice chairperson രാജി രഞ്ജൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ആദ്യ വിൽപ്പന CDS chairperson Kamalam Sreekumar നിർവഹിച്ചു. മെമ്പർമാരായ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K K Santhosh, Nikitha P Radhakrishnan, Aisha B Jabbar, Sreedevi Madhavan, Dasan K R, Raseena Khalid, C S Manikandan, Greeshma Sukesh, Suresh Iyani, union bank manager Prince, member secretary ആശംസകൾ അറിയിച്ചു. CDS മെമ്പർമാർ, ബ്ലോക്ക് കോർഡിനേറ്റർ, സംരംഭകർ എന്നിവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു.
പറഞ്ഞിട്ടാണ് അങ്ങോട്ട് വന്നത്. ഒരു മാവേലി പ്രത്യേക രീതിയിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആ മാവേലിയുടെ കൂടെ എന്താണ് നാട്ടിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് സന്തോഷമാണോ അല്ലയോ എന്നുള്ള നിർദ്ദേശം കൂടിയാണ് മാവേലി എന്നോട് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ നാട്ടിൽ നമ്മുടെ നാട്ടിലെ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷകരമായ അനുഭവമാണുള്ളത്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ വ്യത്യസ്തമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും മതസൗഹാർദ്ദത്തിന്റെ പേരിലും അതിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ വ്യത്യസ്തമായി എല്ലാവരും ഒത്തുചേർന്ന് നമ്മുടെ ഈ ഓണം വളരെ ഭംഗിയായി ആഘോഷിക്കുന്ന രീതിയിൽ നമ്മുടെ നാട്ടിക മേഖലയിലുള്ള കുടുംബശ്രീകളുടെ പ്രധാനപ്പെട്ട പ്രവർത്തനത്തിന്റെ ഫലമായി ഇത് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ വലിയ മാതൃകയായി മാറണം.